ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല വെയിലാണ് കേട്ടോ. കാലത്ത് തന്നെ നമ്മളുടെ എന്താ പറയുക, ചെറുനാരങ്ങ മരത്തുമ്മേൽ വീണ്ടും വീണ്ടും നിറയെ ചെറുനാരങ്ങകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൊല കുത്തിയാണ് ഉണ്ടാവുന്നത് കേട്ടോ. ഒരു ട്രിപ്പ് ഉണ്ടായി കഴിഞ്ഞു, വീണ്ടും ദാ ഒത്തിരി ചെറുനാരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഇത് അതിൻ്റെ ഉള്ളിലേക്ക് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഒരു കൊലയിൽ ഒരു 2 കൊല്ലം നിൽക്കുന്നുണ്ട്. ഒരു 10 എണ്ണം മറ്റേ ഉണ്ടോയെന്ന് തോന്നണം കേട്ടോ. പിന്നെയും ഇഷ്ടംപോലെ കൊലകുത്തി കൊലകുത്തി അവിടെ ഇവിടെ ഒക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതാ അത് കുറച്ചുകൂടെ താഴെയായിരുന്നെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. മുന്തിരിക്കൊല പോലെ അത്രയും ഒരു മുന്തിരിക്കൊലയിൽ എത്ര ഉണ്ടാവുന്നു അത്രയും ഉണ്ട് കേട്ടോ. അതിലൊരെണ്ണം നല്ല മഞ്ഞ കളറായിട്ടുണ്ട്, ഒരെണ്ണം മഞ്ഞ കളറായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്കിങ്ങനെ ചെറുനാരങ്ങ നമ്മൾ വീട്ടിലേക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിനേലും ഇഷ്ടം ഇങ്ങനെ അതിങ്ങനെ നമ്മുടെ മരത്തുമേൽ ഇങ്ങനെ പഴുത്ത് തുടുത്ത് കിടക്കുന്നത് കാണാനാണ്. നല്ല ഭംഗിയാണ് ഇങ്ങനെ മഞ്ഞ കളറിൽ ഇങ്ങനെ പഴുത്ത് കിടക്കുന്നത്. അപ്പോൾ ഞാൻ മുന്നേ ഒരു പ്രാവശ്യം എന്താ പറയുക വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പലർക്കും ചെറുനാരക മരം വീട്ടിൽ നട്ടുപിടിപ്പിക്കാനൊക്കെ പേടിയാണ്. എന്താ കാരണം, പണ്ടത്തെ ഓരോ ഓരോ വിശ്വാസങ്ങൾ. ഇപ്പോഴും ആ ഒരു വിശ്വാസത്തിൽ മുറുകെ പിടിച്ചിട്ട് ചെറുനാരകമൊക്കെ വീട്ടിൽ വളർത്താത്ത ആൾക്കാരുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും എനിക്കിത് കൊണ്ടൊരു ദോഷം ഉണ്ടായിട്ടില്ല. എപ്പോഴും എപ്പോഴും ചെറുനാരങ്ങ നമുക്കിങ്ങനെ നമ്മുടെ വീട്ടിലെ എന്തെങ്കിലും ഇപ്പോൾ ഒരു വേനൽക്കാലത്താണ് ഇത് കൂടുതൽ ആവശ്യം. ഒരു ഗസ്റ്റ് വന്നാൽ വെള്ളമൊക്കെ കുടിക്കാനായിട്ട് നമുക്ക് ഇപ്പോൾ എന്നെപ്പോലുള്ളവർക്ക് ഉള്ളവർക്ക് അടുത്ത് കടകളൊന്നും ഇല്ലാത്തവർക്ക് പെട്ടെന്ന് നമുക്ക് നമ്മുടെ മുറ്റത്തുനിന്ന് തന്നെ പൊട്ടിച്ച് ഒരു വെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കായാലും വേനൽക്കാലത്ത് ഭയങ്കര ഉപകാരമാണ് കേട്ടോ ഈ ഒരു ചെറുനാരകം വീട്ടിലുണ്ടെങ്കിൽ. നിറയെ എപ്പോഴും ഉണ്ടാവും ഇങ്ങനെ. ഇപ്പോൾ ഒരു ട്രിപ്പ് ഞാൻ മുന്നേ കാണിച്ചു, വേനൽക്കാലത്തും ഈ ഒരു മരം ഇത്തിരി ചെറുനാരകം ഉണ്ടായി നിൽക്കുന്നതും കാണിച്ചു. ഇപ്പോഴും ദാ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പ് പഴുത്ത് കഴിയുന്തോറും വീണ്ടും വീണ്ടും എന്താ പച്ചക്കളറിലെ കണ്ടില്ലേ, വീണ്ടും അതിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പൂക്കളും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും. പൂക്കൾ ഞാൻ കണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഇടയിലേക്കൊക്കെ, അതിന് മുകളിലൊക്കെ ഉണ്ട് വീണ്ടും പൂക്കളുണ്ടാവുന്നത്. അപ്പം ഇല്ലല്ലോ, ഞാൻ ഇന്നിത് കാണിക്കാനല്ല കേട്ടോ വന്നത്. നമുക്കില്ലേ ഈ ഒരു മഴക്കാലത്തെ അതിജീവിച്ചിട്ട് കേട്ടോ, ഇത്രയും ദിവസത്തെ മഴ പോലെയല്ലേ ഇപ്പം മഴയ്ക്ക് ഇത്തിരി ഒന്ന് ശമനം വന്നിട്ടുണ്ട്. മുറ്റത്തൊക്കെ വെള്ളമൊക്കെ ഏകദേശമൊക്കെ വറ്റി തുടങ്ങിയിട്ടാ. ഇടയ്ക്ക് ഇപ്പോൾ ഒരു വെയിലൊക്കെ തെളിയണ കാരണം കൊണ്ട് മുറ്റത്തെ വെള്ളമൊക്കെ വലിഞ്ഞ് ഒന്ന് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എൻ്റെ എന്താ പറയുക മഴക്കാലമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ഇതാ ചൈനീസ് ബാൾസാണ് കേട്ടോ. ഇത്രയും കാലം ഞാൻ ചൈനീസ് ബാൾസം വെച്ചിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ മഴക്കാലം കഴിഞ്ഞ് ഈ ഒരു ചൈനീസ് ബാൾസം ചെടി ഇങ്ങനെ നിൽക്കുന്നത്. എനിക്ക് സാധാരണ ഫ്ലവറിങ് പ്ലാന്റ്സ് എല്ലാം വെച്ചിരുന്ന ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ പെറ്റൂണിയ, അതുപോലെ തന്നെ വിങ്ക പ്ലാന്റ്, പിന്നെ മിക്കവാറും കുറേ റോസ് ചെടികളും മഴക്കാലം കഴിയുമ്പോഴേക്കും പോവാറുണ്ട്, എനിക്ക് പോവാറുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും വീഡിയോയിൽ ഒക്കെ തന്നെ കാണിക്കാറുണ്ട്. ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയിട്ടിപ്പോൾ കുറേ കാലങ്ങളായല്ലോ. അപ്പോൾ ഇങ്ങനെ വേനൽക്കാലത്ത് ഞാൻ റോസാ ചെടികളൊക്കെ വയ്ക്കും. വർഷക്കാലം ആകുമ്പോഴേക്കും അതൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ പിറ്റേ കൊല്ലം വേനൽക്കാലത്ത് വീണ്ടും ഞാൻ റോസ് മേടിച്ച് വയ്ക്കും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ 2-3 കൊല്ലമായിട്ട് ഈ ഒരു ചെടിപ്രാന്ത് തുടങ്ങിയ പിന്നെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ പ്രാവശ്യം പക്ഷെ എനിക്ക് ഭയങ്കര അതിശയമായി. ഈ ഒരു 2-3 പാത്രത്തിലാക്കി ഞാനിങ്ങനെ ചൈനീസ് പാൽസും കട്ട് ചെയ്ത് വെച്ചായിരുന്നില്ലേ, അതൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. എപ്പോഴും പൂക്കളും ഉണ്ടായി കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോഴാണ് എനിക്ക് തോന്നി, പക്ഷേ വേനൽക്കാലത്ത് വിങ്കയും പെറ്റൂണിയൊക്കെ മേടിച്ച് വെച്ച നേരം കൊണ്ട് ഇതിൻ്റെ ഒരു 2-3 കളറൊക്കെ മേടിച്ച് വെച്ചാൽ മതിയായിരുന്നു. നാടനാണ് കേട്ടോ, നാടൻ ചൈനീസ് പാൽസാണ്. ഹൈബ്രിഡൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പോവായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ അതാ നിൽക്കുന്നൊരു പ്ലാന്റ് ചെടി ഇതാ ഈ ഒരു കാക്കപ്പൂവാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ കുറേ കളറുകളുണ്ടല്ലോ. ഇതിപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം എങ്ങനെയെങ്കിലും നമ്മുടെ ഗാർഡനിലൊരു ചെടി വന്നു കഴിഞ്ഞാൽ പിന്നീട് ഇതിൻ്റെ പല പല കളറുകൾ തന്നെ ആയിക്കോളും എന്നാണ് പറയണത്. ഇതിപ്പോൾ തന്നെ മുളച്ചതാണ് കേട്ടോ. ഇതിലും ഉണ്ട് കേട്ടോ, എപ്പോഴും പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും. നല്ല രസമാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന് തന്നെ മുളച്ച ചെടിയാണെന്ന് വെച്ചിട്ട് അതിനൊരു വിലയില്ലാണ്ട് കാണണ്ട, നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ. ഒരു ചട്ടിയിലിങ്ങനെ നിറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല വയലറ്റ് കളറും മഞ്ഞ കളറൊക്കെ ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഉള്ളതാണ് നമ്മുടെ ഈ ഒരു ബാൾസം പ്ലാന്റ്. ഞാൻ വേനൽക്കാലത്ത് ഞാൻ കടയിൽ നിന്ന് ഒരു കടയിൽ കയറിയപ്പോൾ അവിടെ നിന്ന് കമ്പ് കുത്തി കൊണ്ടുവന്ന് പിടിപ്പിച്ച നമ്മുടെ നോർമൽ ബാൾസം ചെടിയാണ്. ഇതിലും ഉണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല, നല്ലപോലെ പൂക്കളുണ്ടാവുന്നുണ്ട് കേട്ടോ. റെഡ് കളർ ഇതിപ്പോൾ കൊഴിഞ്ഞതാണ്. ഇതും വേണമെങ്കിൽ ഇനിയിപ്പോൾ കമ്പ് കുത്തി വേറെ ചട്ടിയിലേക്ക് ആക്കാം. പിന്നെ വിത്തുണ്ട്, എന്തായാലും വിത്തൊക്കെ വീണ് നിറയെ പൂക്കളുണ്ടായിക്കോളും. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ നമ്മുടെ ഇപ്രാവശ്യം നട്ട റോസാ ചെടികളൊന്നും പോയിട്ടില്ല കേട്ടോ. അതാ നോക്കിയേ, കുഞ്ഞൻ ബഡ്ഡുകൾ, മൊട്ടുകൾ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് സന്തോഷമായി. കുറച്ച് ചെടികൾ പോയാലും കുറച്ച് ചെടികളൊക്കെ കിട്ടിയല്ലോ. പിന്നെ ദാ ഈ ഒരു വെള്ള റോസ് കണ്ടോ, ഇതിനൊക്കെ ഇനിയിപ്പോൾ മുട്ടുണ്ട്. ഈ മുട്ടൊക്കെ വിരിഞ്ഞ് കഴിയുമ്പോൾ ഇതിനൊന്നും കൂടി ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തണം. ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടിലാണ് വീണ്ടും വീണ്ടും മുട്ട് വരണത്. പിന്നെ ഇതൊരു നാടനാണ്. ഇത് നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബർ ചേച്ചി തന്നതാണ് കേട്ടോ. കണ്ട, അതാ ഇത് കണ്ടില്ലേ, അതിൽ മുട്ട ഉണ്ടായി കണ്ട, മുട്ടുകളുണ്ടായി. നാടൻ റോസ് തന്നെയാന്ന് തോന്നുന്നു. പിന്നെ ഇതാ ഇത് മഞ്ഞ റോസ്, മഞ്ഞ റോസിലും മുട്ടുകളും പൂക്കളും ഒക്കെ ഉണ്ടായി. പക്ഷേ ഈ റോസിനൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയൊക്കെ പെയ്യുമ്പോൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോയി. കണ്ടോ, ഇവിടെ ഒക്കെ ഇഷ്ടംപോലെ പൂക്കളുണ്ടായി, പക്ഷേ കൊഴിഞ്ഞു പോയി. റോസുകളൊന്നും പോയിട്ടില്ല കേട്ടോ. നാടൻ റോസുകളായതുകൊണ്ടായിരിക്കാം ഒന്നും പോവാണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്കെന്തായാലും ഒരുപാട് സന്തോഷമായിട്ടോ. ഈ ഒരു ചൈനീസ് ബാൾസും തന്നെ പോവാണ്ട് നിന്നപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ എനിക്ക് തോന്നണു നമ്മളെപ്പോഴും ഈ ഹൈബ്രിഡ് ചെടികളുടെ പുറകെ പോവാതെ നാടൻ ചെടികളൊക്കെ വെച്ച് വളർത്തുകയാണെങ്കിൽ എപ്പോഴും ആ ചെടികൾ നിലനിൽക്കുകയും ചെയ്യും.
പൂക്കളുണ്ടാവണ ചെടികളാണെങ്കിൽ എപ്പോഴും പൂക്കളുണ്ടായിക്കൊണ്ടേയിരിക്കും. നമുക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും പരിചരണങ്ങളും ഒന്നും ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യമായിട്ടാണ് ചൈനീസ് ബാൾസം മഴക്കാലത്ത് അതിജീവിച്ച് ഇങ്ങനെ കിട്ടുന്നത് കേട്ടോ. എനിക്ക് സാധാരണ മഴക്കാലം കഴിയുമ്പോഴേക്കും എല്ലാത്തരം ഇങ്ങനത്തെ ഈ തണ്ട് കട്ടിയില്ലാത്ത മഷിത്തണ്ട് പോലത്തെ ചെടികളൊക്കെ പോവാറാണ് പതിവ്. പക്ഷെ ഇപ്രാവശ്യം എന്തായാലും നല്ല നല്ല പോലെ തന്നെ എല്ലാ ചട്ടിയിൽ വളർത്തിയത് നല്ല പോലെ തന്നെ നിൽക്കുന്നുണ്ട്. എനിക്ക് സന്തോഷമായിട്ട് എന്തായാലും ഹാപ്പിയാണ് ഞാൻ. ഒരു എന്താ പറയുക, ഈ ഒരു സൈഡൊരു നിറഞ്ഞ പോലെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ചെടികളും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ ഇതാ ഈ ഒരു പീലിയ പ്ലാന്റൊക്കെ നോക്കി, ഇതൊക്കെ നമുക്കൊരു പ്രത്യേകിച്ച് യാതൊരു കെയറിങ് ഒന്നും വേണ്ടാത്ത ചെടികളാണ് ഇതൊക്കെ. കണ്ടോ, ഇതാ ഈ പീലിയ പ്ലാന്റും ഒരു ബൊക്കെ പോലെ നിൽക്കുക, നല്ല രസമാണ് കാണാനായിട്ട്. കുറച്ച് ഇങ്ങനത്തെ അധികം എന്നെ പോലുള്ള വീട്ടമ്മമാർക്ക് എന്താ പറയുക, സമയമില്ലാത്ത ജോലിയും ഗാർഡനും ഒക്കെ കൊണ്ടുപോകുന്നവർക്ക് ഇത്തരം ചെടികളൊക്കെ ആയിരിക്കും കേട്ടോ കൂടുതൽ നമുക്ക് വളർത്താനായിട്ട് നമ്മുടെ കയ്യിലൊതുങ്ങുന്നത്. നമുക്ക് പരിചരിക്കാൻ പറ്റുന്ന ചെടികളല്ലേ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഉണ്ടല്ലോ, അല്ലെങ്കിൽ എന്താ സംഭവിക്കണേന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരുപാട് കാശൊക്കെ കൊടുത്ത് വാങ്ങിച്ചിട്ട് ഹൈബ്രിഡ് ചെടികളൊക്കെ വാങ്ങിച്ച് നടും. അപ്പോൾ അതങ്ങോട്ട് പോയി കഴിയുമ്പോൾ നമ്മുടെ ശ്രദ്ധ നമുക്കൊന്ന് ചിലപ്പോൾ നമുക്ക് ശ്രദ്ധ, ചിലർ ഒരുപാട് ശ്രദ്ധിച്ചിട്ട് പോകും, ചിലർക്ക് അതിൻ്റെ കെയറിങ്ങൊക്കെ എങ്ങനെയാണ് കൊടുക്കണ്ടേന്ന് അറിയാണ്ട് പോകും. അപ്പോൾ തുടക്കക്കാരൊക്കെ ഇങ്ങനത്തെ നാടൻ ചെടികൾ വാങ്ങിച്ച് വെച്ച് നല്ല എക്സ്പീരിയൻസ് ആയതിനു ശേഷം മാത്രം വലിയ കാശ് കൊടുത്ത് ഹൈബ്രിഡ് ചെടികളുടെ പുറകെ പോയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ആ ചെടിയോടുള്ള ഇഷ്ടം തന്നെ ചിലപ്പോൾ പോവാൻ സാധ്യതയുണ്ട്. ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ചെടി ഇഷ്ടമുള്ളവർക്ക് ഒരു കുഞ്ഞു ചെടി നമ്മൾ ചെറിയ കാശിനായാലും വലിയ കാശിനായാലും വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ വിഷമമാവും, പിന്നെ മട്ടിപ്പോവും. ആ ഒരു ഫീൽഡേ നമുക്ക് മട്ടിപ്പോവും വിഷമം കൊണ്ടേ. ചിലർക്ക് വിഷമം കൊണ്ട് അതോടുകൂടി തന്നെ ഞാൻ എന്ത് വെച്ചാലും ശരിയാവില്ല എന്നുള്ള രീതിയിൽ വേണ്ടാന്ന് വെക്കും. അപ്പം ഞാൻ ഈ സൈഡിൽ വെച്ചേക്കുന്ന ചെടികളൊക്കെ ഒരുവിധം നാടൻ ചെടികളാണ് കേട്ടോ. ഇതൊക്കെ തന്നെ ഒരുപാട് പരിചരണം വേണ്ടാത്ത ചെടികളാണ് ഈ ഒരു മഴയത്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. കാരണം നമുക്കൊരു പരിധിയില്ലേ, എല്ലാം വീടിൻ്റെ എല്ലാ ഭാഗത്തും നെറ്റടിക്കാനും ഷീറ്റിടാനൊന്നും പറ്റില്ലല്ലോ. അപ്പം അതിനുള്ള കുറഞ്ഞ സൗകര്യത്തിലല്ലേ നമ്മൾ ചെടികൾ വെച്ചേക്കുന്നത്. അപ്പം എല്ലാം കൂടി കൊണ്ടുപോയി നമുക്ക് നെറ്റിൻ്റെ ചോടയൊന്നും വെക്കാൻ പറ്റില്ല. അപ്പം ഈ പ്രാവശ്യം മഴക്കാലത്ത് ഈ ചെടികളൊക്കെ തന്നെ പുറത്ത്, റോസൊക്കെ ആയാലും ഒക്കെ പുറത്ത് തന്നെ ഇരുന്നത്. പക്ഷെ ഒരു കുഴപ്പമില്ലാണ്ട് എല്ലാം ഈ ഒരു ഇപ്പോൾ ജൂലൈ ഒക്കെ ഇത്ര ആയില്ലേ, ഇനിയിപ്പോൾ കർക്കിടക മാസത്തിലുള്ള ഒരു കുറച്ച് മഴ, എന്തായാലും ഇത്രയും മഴയും ഒക്കെ കഴിഞ്ഞ് ഈ ചെടികൾ അതിജീവിച്ച് കിട്ടിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ.
അപ്പോൾ ചെടികൾ വളർത്തി അധികം തുടക്കക്കാർക്ക് ഇപ്രാവശ്യമൊക്കെ മഴക്കാലത്തൊക്കെ ഒരുപാട് ഒത്തിരി പേര് ചെടികൾ വളർത്താൻ തുടങ്ങുന്നുണ്ടാവുമല്ലോ. അവരൊക്കെ ഇതുപോലെയുള്ള ചെടികൾ, അതുപോലെയൊക്കെ അതേ ഈ സിങ്കോണിയം പ്ലാന്റൊക്കെ അതുപോലെയാണ് കേട്ടോ. ഇതൊക്കെ മഴയത്ത് തന്നെ ഇരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ അഗ്ലോണിമ ചെടികളാണ്. അഗ്ലോണിമ ചെടികൾ മഴക്കാലത്ത് ഒരുപാട് വെള്ളം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീഞ്ഞൊക്കെ പോവും. കലാത്തിയ ചെടികളും ഞാൻ പറഞ്ഞില്ലേ മഴയത്ത് തന്നെ ഇരിക്കുന്നത്. അതിൻ്റെ പോട്ടി മിക്സ് കറക്റ്റായാൽ മതി. പോട്ടി മിക്സ് കറക്റ്റ് ആയതുകൊണ്ട് കലാത്തിയ ചെടികൾ ഇതാ ഇവിടെ തന്നെ മഴയത്ത് തന്നെ ഇരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും നല്ല ഉഷാറായി, ഒത്തിരി ചട്ടിയൊക്കെ നിറഞ്ഞ് കണ്ടില്ലേ, നിറഞ്ഞ് വളർന്ന്. മഴ പെയ്യുമ്പോഴാണ് കലാത്തിയ ചെടിക്ക് കൂടുതൽ ഭംഗി. വേനൽക്കാലത്തേലും ഭംഗി മഴക്കാലത്താണ്. അത് വെള്ളം ഓവറായിട്ട് ഇങ്ങനെ ഒരിക്കലും പോട്ടിൽ കെട്ടിക്കിടക്കാണ്ട് നോക്കിയാൽ മതി. കെട്ടിക്കിടക്കാണ്ടിരിക്കുകയാണെങ്കിൽ കലാത്തിയ ചെടി മഴയത്ത് വെച്ചാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ, ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചതാണ്. എനിക്ക് എന്താ പറയുക, എൻ്റെ ഗാർഡൻ വിശേഷങ്ങളല്ലേ എനിക്ക് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനുള്ളൂ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ സംസാരിക്കാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി വരുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഗാർഡനൊക്കെ കാണാനും ചെടികളൊക്കെ കാണാനും ഇഷ്ടമുള്ളവർക്ക് എന്താ പറയുക, ഗാർഡൻ കാണാൻ, ഗാർഡനിലല്ലേ ചെടികൾ, എൻ്റെ ഗാർഡനിൽ എൻ്റെ ഭംഗിയുള്ള വെറൈറ്റീസായിട്ടുള്ള പൂച്ചെടികളും കാണാൻ ഇഷ്ടമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.